അമ്മേ, അപ്പൂപ്പനൊക്കെ വന്നപ്പോ എനിക്ക് 1000 രൂപ തന്നല്ലോ. മോൾ ഇഷ്ടമുള്ളത് വാങ്ങിച്ചോ? വാങ്ങിച്ചല്ലോ. നല്ല അടിപൊളി ഒരു ഹെഡ്സെറ്റ്. ദേ നോക്കിക്കേ, ലൈറ്റൊക്കെ കത്തും. ഉഫ്, ഇതില് പാട്ട് കേട്ടാ എന്നാ വൈബാന്നറിയോ? അമ്മ എന്തോ ആലോചിക്കുന്നേ? അമ്മയ്ക്ക് ഇതുപോലെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പൈസ തരും. ഒന്നൊന്നര വർഷം ആ പൈസ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടൊക്കെ അമ്മ എന്തെങ്കിലും സാധനം വാങ്ങുന്നത്. ഇത്രയും നാള് പൈസ കൂട്ടി വെച്ചിട്ട് അമ്മ എന്തോ വാങ്ങിക്കുന്നേ? അന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് അത് വാങ്ങുക എന്ന് പറഞ്ഞൊരു സ്വപ്നമാ. സസ്പെൻസ് ഇടാതെ പറയമ്മ, കാണിച്ചു തരാം വാ. ഇതെന്തുവാ അമ്മ, വാട്ടർ കളറോ? ഇതാണ് പഴയ മേക്കപ്പ് സെറ്റ്. ഈ ഒറ്റ സെറ്റിൽ കൺമഷി, കണ്ണിന്റെ മുകളിലിടുന്ന I shadow, കവിള് ചുമപ്പിക്കുന്ന പൗഡർ, ലിപ്സ്റ്റിക്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. കൊള്ളാം. പക്ഷെ എന്തിനാ അമ്മ ഇത്രയും പഴകിയ സാധനമൊക്കെ അമ്മ സൂക്ഷിച്ചു വെച്ചേക്കുന്നേ? നൊസ്റ്റാൾജിയ. പിന്നെ നൊസ്റ്റാൾജിയ വല്ല ആക്രിക്കാരൻ കൊടുക്കും, വലിച്ചെറിഞ്ഞ് കളാ. അങ്ങനെയാണെങ്കിൽ നിനക്കുണ്ട് ഒരുപാട് വർഷത്തെ പഴക്കം, വലിച്ചെറിഞ്ഞ് കളയട്ടെ? അയ്യോ വേണ്ട, അമ്മ സൂക്ഷിച്ചു വെച്ചോ.